ഒറ്റപ്പിലാവ് കോതച്ചിറ റോഡിൽ പ്രവർത്തിക്കുന്ന പന്നി ഫാമിലെ മാലിന്യം പൊതുസ്ഥലത്തേക്ക് ഒഴുക്കിവിടുന്നത് തടയണമെന്നാവശ്യപ്പെട്ട് പ്രദേശവാസികൾ കുന്നംകുളം പോലീസിൽ പരാതി നൽകി. മാലിന്യം മൂലം പരിസരത്ത് ദുർഗന്ധവും കിണറുകളിൽ അഴുക്ക് ജലവും നിറയുന്നു എന്നാണ് ആരോപണം. മാലിന്യം കൊണ്ട് പൊറുതിമുട്ടിയ നാട്ടുകാർ പഞ്ചായത്തിനും ആരോഗ്യ വിഭാഗത്തിനും പരാതി നൽകിയിരുന്നു. തുടർന്ന് കഴിഞ്ഞ ആഴ്ച പഞ്ചായത്ത് സെക്രട്ടറിയും ഹെൽത്ത് ഇൻസ്പെക്ടറും അടങ്ങിയ സംഘം ഫാമും പരിസരവും സന്ദർശിക്കുകയും ഫാം ഉടമയെയും പരാതിക്കാരെയും പഞ്ചായത്തിലേക്ക് വിളിപ്പിക്കുകയും ചെയ്തു. പഞ്ചായത്ത് ഓഫീസിൽ നടത്തിയ ചർച്ചയിൽ മാലിന്യം പൊതുസ്ഥലത്തേക്ക് ഒഴുക്കുകയില്ലെന്ന് ഫാം ഉടമ ഉറപ്പു നൽകുകയും അത് പഞ്ചായത്ത് രജിസ്റ്ററിൽ രേഖപ്പെടുത്തുകയും ചെയ്തു. എന്നാൽ നിർദ്ദേശങ്ങൾ ലംഘിച്ച് മാലിന്യം വീണ്ടും റോഡിലേക്ക് ഒഴുക്കിയെന്ന് നാട്ടുകാർ പറഞ്ഞു. കഴിഞ്ഞ ദിവസവും മാലിന്യം ഒഴുക്കിയിരുന്നു. തുടർന്നാണ് പോലീസിൽ പരാതി നൽകിയത് എന്ന് ഇവർ പറഞ്ഞു.
നല്ല വെള്ളമായിരുന്നു, നന്നായി കുടിക്കാനൊക്കെ പറ്റിയിരുന്ന വെള്ളമായിരുന്നു. പക്ഷേ ഇപ്പോൾ കുടിവെള്ളത്തിൽ കുടിക്കാൻ പറ്റാത്ത പോലെ പുളിയും, അതുപോലെ തന്നെ ഞങ്ങൾ ടെസ്റ്റ് ചെയ്ത് നോക്കിയപ്പോൾ ഈ കോളിഡിയും കോളിഫോം ബാക്ടീരിയയുടെയൊക്കെ അളവ് വല്ലാണ്ട് കൂടി കണ്ടു അതിൽ.
നല്ല വെള്ളമായിരുന്നു. ഇത്രയും കാലം നമ്മുടെ വെള്ളത്തിന് ഒരു പ്രശ്നം. ഈ ഫാം വന്നതിന് ശേഷമാണ് നമ്മുടെ വെള്ളത്തിന് ടേസ്റ്റ്. നമ്മൾ മാത്രമല്ല പറയുന്നത്, പുറമേക്കാർ വന്ന് വെള്ളം കൊടുക്കുമ്പോഴും അവർക്ക് നമ്മുടെ വെള്ളത്തിന് ടേസ്റ്റ് വ്യത്യാസമുണ്ട്.
പറയാനുള്ളത്, ഇതിപ്പോൾ കൊല്ലങ്ങളോളം തുടങ്ങിയിട്ട് ഇത് അവസാനിപ്പിക്കുന്ന ലക്ഷണമില്ല. അയാൾ എന്താ ചെയ്യുക? നാളെ ചെയ്യും, മറ്റന്നാൾ ചെയ്യും എന്ന് പറയും. പോലീസ് പറഞ്ഞ് ഇനി കാണിച്ചു കഴിഞ്ഞാൽ തക്ക നടപടി എടുക്കുമെന്ന് പറഞ്ഞിട്ടുണ്ട് പോലീസ്.
വിടരുന്നുണ്ട്. അവിടെ നിന്ന് ഒഴുക്കുന്ന വെള്ളം താഴേക്ക് വന്നിട്ടാണ് നമ്മുടെ കിണറ്റിലേക്ക് വന്നിരിക്കുന്നത്. മഴക്കാലം വന്ന വെള്ളം തീരെ ഉപയോഗിക്കാം. ഇപ്പോൾ വേനൽക്കാലം ആയതുകൊണ്ട് കുറച്ചൊരു വ്യത്യാസമുണ്ട്. എന്നാലും പുളിയാണ് വെള്ളത്തിന്.
ഈ പരിപാടി എന്താ വെച്ചാൽ, ഈ കച്ചറൊക്കെ സ്റ്റോർ ചെയ്തിട്ട് അവിടെ ഒരു ടാങ്ക് ഉണ്ട്, അതിൽ നിന്ന് അടിച്ചിട്ട് ഈ കൃഷിക്ക് അടിക്കുക. അപ്പം മണത്തിട്ട് ഈ പ്രദേശം കൂടെ പോകാൻ പറ്റില്ല.